നമസ്കാരം, മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് കോൺഗ്രസിന്റെ സമുന്നതയായ നേതാവും മുൻ അരൂർ MLA-യുമായ ശ്രീമതി ഷാനിമോൾ ഉസ്മാനാണ്. നമസ്കാരം.
നമസ്കാരം. ഈ വിഷയങ്ങൾ പുറത്തുന്നയിക്കുമ്പോഴാണ്, പ്രകടമായിട്ട് അല്ലെങ്കിൽ വിസിബിളായിട്ടുള്ള സമരങ്ങൾ നടത്തുമ്പോഴാണ് പോലീസ് അടിച്ചമർത്തലുകളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. Kerala ത്തിൽ ഇത്രയേറെ വിഷയം ഇങ്ങനെ ഒരു മിനിറ്റ് ബൈ മിനിറ്റായിട്ട് വിഷയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക ഗവൺമെൻറ്. എല്ലാം ജനവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ? ഒക്കെ നമ്മൾക്ക് ഇപ്പം തോന്നിക്ക് ഇപ്പം ഇല്ല, പിടിച്ചു പിടിച്ചില്ല എന്നുള്ള മട്ടിന് വരെ കൊണ്ടു ചെല്ലും. ഇവിടെയാണ് ഞങ്ങൾ പറയുന്നത് CPM-ഉം BJP-യും തമ്മിലുള്ള അവിഹിത ബന്ധമാണ്. congress പ്രതിപക്ഷത്താണെന്നും പ്രതിപക്ഷത്തിൻ്റെ പരിമിതിയും അറിഞ്ഞുകൊണ്ട് പോലും കോൺഗ്രസിലും UDF-ലുമുള്ള വിശ്വാസമാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവിടെ വന്ന് രജിസ്റ്റർ ചെയ്തതെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. 25 എന്ന് പറയുന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ കാലമാണ്. ഞങ്ങൾ അതിനും വലിയ പ്രാധാന്യം കൊടുക്കുന്നു. 26 എന്ന് പറയുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പുള്ള കാലമാണ്. ഇനി ഞങ്ങൾക്ക് പിന്നോട്ട് നോക്കേണ്ടി വരത്തില്ല, മുന്നോട്ട് തന്നെയായിരിക്കും. പാർട്ടി പറയുന്നത് നമ്മൾ ഏതായാലും കേൾക്കാൻ ബാധ്യസ്ഥയാണ്, അത് ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ ചെയ്തേ പറ്റൂ. പക്ഷേ എൻ്റെ ആഗ്രഹം എനിക്ക് വരുന്ന 26-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നുള്ളതാണ്.
നമുക്ക് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ ഏറ്റവും കൂടുതൽ അഴിമതി ആരോപണങ്ങൾ നേരിട്ടൊരു ഗവൺമെൻറ്റാണ് ഇപ്പോൾ തുടരുന്നത്.
അതെ,
അതുപോലെ തന്നെ ഒരു ഡസനിലേറെ അഴിമതി ആരോപണങ്ങളും ഒരുപാട് വിവാദങ്ങളിലൊക്കെ കടന്നു പോകുന്നത്. ഇതിനൊന്നും കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യം യഥാർത്ഥത്തിൽ ഇവിടെ പ്രതിപക്ഷത്തിലുണ്ടോ?
ആ ചോദ്യത്തിനൊരു അർത്ഥം പോലും ഇല്ല. പ്രതിപക്ഷം കൃത്യമായിട്ട് പ്രതിപക്ഷത്തിൻ്റെ ജോലി ചെയ്യുന്നുണ്ട്.
ഇല്ലാന്ന് ആരോപണം. അതുകൊണ്ടാണ്
അത് ആരോപണം, അത് ആരെങ്കിലും ഏതെങ്കിലും പിന്നെ രാഷ്ട്രീയ വിമർശകരുടെ ആരോപണമായിട്ട് ഞാൻ അതിനെ കാണുന്നുള്ളൂ. കാരണം കൃത്യമായിട്ട് തന്നെ എൻ്റെ നോട്ടത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് വീണ്ടും ആവർത്തിക്കുകയാണ്. ഞാൻ ആസ് എ പൊളിറ്റിക്കൽ സ്റ്റുഡൻറ്റ് ഞാനിത് നോക്കുന്നതാണ്. നിയമസഭയ്ക്കകത്ത് നടത്തുന്ന ശക്തമായിട്ടുള്ള ഇടപെടലുകൾ, നിയമസഭയ്ക്ക് പുറത്ത് നടത്തുന്ന എന്തോരം സമരങ്ങളാണ് നടക്കുന്നത്. ആയിരക്കണക്കിന് പിന്നെ എന്താണ് ചെറുപ്പക്കാർക്കും സ്ത്രീകളടക്കമുള്ളവർ നിരവധി രാഷ്ട്രീയ കേസുകളിൽ എങ്ങനെയാണ് പോകുന്നത്? ഈ വിഷയങ്ങൾ പുറത്തുന്നയിക്കുമ്പോഴാണ്, പ്രകടമായിട്ട് അല്ലെങ്കിൽ വിസിബിളായിട്ടുള്ള സമരങ്ങൾ നടത്തുമ്പോഴാണ് പോലീസ് അടിച്ചമർത്തലുകളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിയമസഭയ്ക്കകത്ത് പോയിരിക്കുന്ന ഇപ്പൊ എണ്ണത്തിൽ കുറവാണെങ്കിലും ഓരോ ആളുകളും ശരിക്കും ഉരുളയ്ക്ക് ഉപ്പേരി പോലെ കൃത്യമായിട്ടുള്ള നിലപാടുള്ള ആളുകളാണ്. അത് കൃത്യമായി പ്രതിപക്ഷം ഫലിപ്പിക്കുന്നുണ്ട്. അത് congress കൃത്യമായി എല്ലാ വിഷയങ്ങളും, ഏത് വിഷയമാണ് ഇടപെടാത്തത് പറയും.
ഏത് വിഷയമാണ് പറയുന്നത്?
ഇതിലേറ്റവും കൂടുതൽ ആരോപണം ഉയർന്നിരിക്കുന്നത് നമുക്കറിയാം, നമ്മൾ ആലപ്പുഴ ഇരിക്കുന്നത് കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ കർത്തയിൽ നിന്നും CMRL നിന്നും മാസപ്പടി വാങ്ങിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഉണ്ടായ ആരോപണം.
അതെ,
ഈ ആരോപണത്തിൽ ഈ മാത്യു കുഴൽനാടനെ പോലുള്ള ഒന്നോ രണ്ടോ MLA-മാർ മാത്രമാണ് ഏറ്റവും രൂക്ഷമായി അഴിമതി ആരോപണം ഉന്നയിക്കുക, അതിന് വേണ്ടിയിട്ട് നിരന്തരമായി പോരാടുകയും ചെയ്തു. യഥാർത്ഥത്തിൽ congress പൂർണ്ണമായി അതിൻ്റെ കൂടെ നിൽക്കുന്നില്ല എന്നുള്ള ആരോപണം പൊതുവിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇതൊരു വലിയൊരു ആരോപണം തന്നെയാണ്.
അത് അർത്ഥമില്ലാത്ത ഒരു ആരോപണമാണ്. കാരണം ഇതിപ്പോൾ ഈ കരിമണൽ ഖനനം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വളരെ കിലോമീറ്റർ അപ്പുറത്തുള്ളതാണ്.
അതെ,
എനിക്ക് തന്നെയുണ്ട് 6-7 കേസ്. ഞങ്ങൾ ദിവസം കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഇവിടെയുള്ള പ്രധാനപ്പെട്ട ആളുകൾക്ക് എല്ലാവർക്കും, പ്രധാനപ്പെട്ടവർക്ക് മാത്രമല്ല, സമരങ്ങൾ, ആ സമരം ചെയ്യുന്ന കോൺഗ്രസിന്റെ നയമാണ് അവിടെ പ്രതിഫലിക്കുന്നത്.
അത് അവിടെ നടന്ന സമരവുമായി ബന്ധപ്പെട്ടാണ്
അല്ലാതെ വീട്ടിൽ നിന്ന് ഒരു ദിവസം രാവിലെ ഇറങ്ങിപ്പോയി എന്നാൽ കരിമണലിനെതിരായിട്ട് സമരം ചെയ്തേക്കാന്ന് എനിക്ക് തീരുമാനിക്കാൻ പറ്റുമോ? എൻ്റെ പാർട്ടിയുടെ തീരുമാനമാണ്. പിന്നെ നിയമസഭയ്ക്കകത്ത് ഒരാൾക്കല്ലേ ഈ വിഷയങ്ങൾ എല്ലാവരും 10 പേര് പോകുന്നുണ്ടെങ്കിൽ 10 പേരും കൂടെ ഒരു വിഷയമാണോ? ഇവിടെ ഒരു വിഷയത്തിനും ക്ഷാമമില്ല സത്യത്തിൽ. Kerala ത്തിൽ ഇത്രയേറെ വിഷയം ഇങ്ങനെ ഒരു മിനിറ്റ് ബൈ മിനിറ്റായിട്ട് വിഷയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക ഗവൺമെൻറ്. എല്ലാം ജനവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ? ഈ കരിമണൽ ഖനനമാവട്ടെ, AI camera ആവട്ടെ, അതല്ലെങ്കിൽ മറ്റ് എന്തെല്ലാം വിഷയങ്ങൾ, ഓരോ കാര്യത്തിലും സ്വർണ്ണ എന്താണ് മറ്റേ അതുമായി സ്വപ്നയുടെ സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാവട്ടെ, അങ്ങനെ എല്ലാ കാര്യത്തിലും ഇവിടെ അഴിമതിയുടെ പരമ്പര തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുക.
സ്വപ്നയുടെ സ്വർണ്ണക്കടത്ത് കേസുമായിട്ടാണ്.
ഈ വിഷയങ്ങളെല്ലാം ഓരോരുത്തരെ ചുമതലപ്പെടുത്തുന്നുള്ളതേ ഉള്ളൂ. നിയമസഭയിൽ ഇപ്പം എല്ലാ വിഷയങ്ങളും കൂടെ എല്ലാവരും കൂടി എഴുന്നേറ്റിരുന്ന് പറയുക എന്നുള്ളതാണ്. അത് ഒരാളെ അടിയന്തര പ്രമേയം അവതരിപ്പിക്കാനായിട്ട് ഓരോ വിഷയങ്ങളും ഉണ്ടാകുന്നത് വെച്ചിട്ട് അതിനകത്ത് ഏതെങ്കിലും ഒരു വ്യക്തിയാണ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നില്ല. കോൺഗ്രസിന്റെ നയം തന്നെയാണ്. ഏത് മെമ്പർ അത് അവിടെ ഉന്നയിച്ചാലും അത് ആരതിനകത്ത് ഫോളോ അപ്പ് നടത്തിയാലും എനിക്ക് തോന്നുന്നത് congress പാർട്ടി തന്നെ ഇതിന്റെ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകാനൊക്കെ പ്രതിപക്ഷ നേതാവ് തന്നെ ഞാനൊരു വാർത്താ സമ്മേളനത്തിൽ കണ്ടത് ഞാൻ ഓർമ്മിക്കുകയാണ്, മാത്യു കുഴൽനാടനെയാണ് അതിന് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്.
ഈ മാസപ്പടി കേസ് യഥാർത്ഥത്തിൽ വലിയ അത് തന്നെ SFI അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ,
വലിയ രീതിയിലുള്ള ഒരു Kerala ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു വലിയൊരു അഴിമതി കേസാണ്. അപ്പം ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ വാർത്ത വരികയും SFIO വലിയ രീതിയിൽ അന്വേഷണമായി വരികയും അവർ കോടതിയെ സമീപിക്കുകയും കോടതി അത് അംഗീകരിക്കാതിരിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ പിന്നീട് എവിടെയോ വെച്ച് അത് തണുക്കുന്ന സീനാണ് കാണുന്നത്. നമ്മൾ
അതിപ്പോൾ ഈ കേസിലല്ല, എല്ലാ കേസുകളിലും നമ്മൾ കാണുക. നമ്മൾ ലാവ്ലിൻ കേസ് മുതൽ ഇങ്ങോട്ട് നോക്കിക്കേ, 38 തവണയും 37 തവണയും ഒക്കെ ഒരു കേസ് മാറ്റിവെക്കുക എന്ന് പറയുമ്പോഴും പരിഗണിക്കാതെ വരുന്നതും ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം ED അന്വേഷണം തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക.
പരിഗണിക്കാതെ അതിന് കൂടുതൽ വന്നിട്ടുണ്ട്. അന്വേഷണങ്ങൾ നടക്കുന്നില്ല, അറസ്റ്റ് നടക്കുന്നു.
ഒരന്വേഷണം നടക്കുന്നു, അറസ്റ്റ് നടക്കുന്നു. ഇവിടെ അന്വേഷണം നടന്ന് പിന്നെ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഒക്കെ നമ്മൾക്ക് ഇപ്പം തോന്നിക്ക് ഇപ്പം ഇല്ല, പിടിച്ചു പിടിച്ചില്ല എന്നുള്ള മട്ടിന് വരെ കൊണ്ടു ചെല്ലും. ഇവിടെയാണ് ഞങ്ങൾ പറഞ്ഞത് CPM BJPയും തമ്മിലുള്ള അവിഹിത ബന്ധമാണ്. അതവരെല്ലാ സ്ഥലങ്ങളിലും കാണിക്കുന്നുണ്ട്. അവരുടെ രണ്ടുപേരുടെയും ലക്ഷ്യമെന്ന് പറയുന്നത്, അൾട്ടിമേറ്റ് പൊളിറ്റിക്കൽ ലക്ഷ്യം എന്ന് പറയുന്നത് കോൺഗ്രസിനെതിരായി നിൽക്കുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അവരുടെ ഒക്കെ ചങ്ങായിമാരായിട്ട് അവർ കളിക്കുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ മുഖ്യമന്ത്രി തന്നെ ഈ നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വലിയ പ്രസ്ഥാനങ്ങൾ ഈ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ മാസപ്പടി കേസുമൊക്കെ ആയി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ മുഖ്യമന്ത്രി ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത, നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന് പറയുന്നത് Kerala ത്തിലെ എല്ലാ ആളുകളെയും തെറ്റിദ്ധരിപ്പിക്കുക എന്നാണ്.
അതെ,
പക്ഷെ എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള സംഭവങ്ങൾ കൃത്യമായി അക്കമിട്ട് നിർത്തിക്കൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇപ്പം നമ്മൾ ഈ Kerala ഒരു സർക്കാരിന്റെ ചെലവിൽ തന്നെ വലിയൊരു യാത്ര നടത്തി, നവകേരള സദസ്സ് എന്ന് പറഞ്ഞുകൊണ്ട് പല സ്ഥലങ്ങളിലും അത് കൃത്യമായ ഒരു രാഷ്ട്രീയ പ്രചരണ ജാഥയായിരുന്നു. പക്ഷേ അതിനെതിരെ congress നടത്തിയ രാഷ്ട്രീയ പ്രചരണ ജാഥ വേണ്ട രീതിയിൽ ആളുകളേക്ക് എത്തിയില്ല.
അല്ല, അങ്ങനെയല്ല. ഈ അവർ നടത്തിയ നവകേരള സദസ്സ് അതിനെ കൃത്യമായിട്ട് പിന്നെ ആരാ പറഞ്ഞത്? Kerala ത്തിലെ പ്രതിപക്ഷമല്ലേ പറഞ്ഞത്? അത് പ്രതിപക്ഷ നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് VD സതീശനും KPC പ്രസിഡന്റും ശ്രീ രമേശ് ചെന്നിത്തല മുൻ പ്രതിപക്ഷ നേതാവും അടക്കമുള്ളവർ ഈ നവകേരള സദസ്സിനെതിരായിട്ടുള്ള ശക്തമായ, എന്തിനായിരുന്നു നവകേരള സദസ്സെന്ന് ഇപ്പോഴും Kerala ത്തിൽ ആർക്കും മനസ്സിലായിട്ടില്ല.
അല്ല, അവർ രാഷ്ട്രീയ പ്രചരണ ജാഥയാണ് നടത്തിയത്,
അല്ല, രാഷ്ട്രീയ പ്രചരണ ജാഥ നടത്തിയെങ്കിൽ, അത് സർക്കാർ ചെലവിൽ നടത്തിയിട്ടുള്ള രാഷ്ട്രീയ പ്രചരണ ജാഥ അവർ നടത്തിയെങ്കിൽ അതോടൊപ്പം തന്നെ UDFന്റെ ഒരു പരിപാടി ഇവിടെ നടന്നു. എത്ര പതിനായിരക്കണക്കിന് ആളുകളല്ലേ ഇതിനകത്ത് അണിനിരന്നത്. ജനകീയ സദസ്സ് ആലപ്പുഴയിൽ നടന്നൊക്കെ എനിക്കറിയാം, മറ്റു പല ജില്ലകളിൽ നടന്ന വളരെ കൃത്യമായിട്ട് ഈ ജനകീയ സദസ്സിൽ UDFന്റെ നേതാക്കളൊക്കെ പോയി പങ്കെടുത്തുകൊണ്ട് നടത്തിയിട്ടുള്ള
വിചാരണ സദസ്സ്
ജനകീയ വിചാരണ സദസ്സ്. ഈ വിചാരണ സദസ്സിന് ശേഷം ഇപ്പൊ നടത്തിയിട്ടുള്ള സമരാഗ്നി, ഞാനതിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പങ്കെടുത്ത ഒരാളാണ്.
സ്ഥിരാംഗമായിരുന്നു,
അതിനകത്തൊക്കെ കൃത്യമായിട്ട് രാഷ്ട്രീയമല്ലേ പറയുന്നത്? മുഖ്യമന്ത്രിക്കെതിരെയും ബാക്കിയുള്ള ഓരോ നേതാക്കളും. ഇതെന്ന് പറഞ്ഞാൽ പ്രചരണമെന്ന് പറയുന്നത് അതിൻ്റെ പരമാവധി ഏറ്റവും ഉച്ചസ്ഥായിലായിട്ട് ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള കുറ്റപത്രം അവതരിപ്പിച്ച് തന്നെയാണ്. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ആളുകളാണ് ഓരോയിടത്തും അവിടെ ഓടിക്കൂടിയത്. അതിനേക്കാളൊക്കെ ഫോക്കസ് കൊടുക്കേണ്ട ഒരു കാര്യം, ഇതിനകത്ത് അവർ നടത്തിയിട്ടുള്ള ഒരു വലിയ ജനസമ്പർക്ക പരിപാടി ഉണ്ടായിരുന്നു. രാവിലെ രാവിലെ നടത്തിയിട്ടുള്ളൊരു പ്രമുഖരല്ല, പ്രമുഖരെ വെച്ചിട്ടുള്ള കോർപ്പറേറ്റുകളെയും പണക്കാരെയും വെച്ചിട്ട് നടത്തിയ CPM ആണെങ്കിൽ congress നടത്തിയിട്ടുള്ള സാധാരണക്കാർക്ക്, അല്ല സാധാരണക്കാർ ജനങ്ങളുമായിട്ട്, അതായത് നമ്മളൊക്കെ അവിടെ പോയി, ഞാൻ വളരെ അക്കാഡമിക് ഇൻട്രസ്റ്റില്ല, അതെ, ഇത് ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റ് ഞാൻ അതിനെ നോക്കി കണ്ടത്.
സ്ഥലത്തെ പ്രമുഖരെ വെച്ചുകൊണ്ട്. അല്ല, പ്രമുഖ മീൻസ് അങ്ങനെ ജനങ്ങളുമായിട്ടുള്ള ഏറ്റവും നിരന്തരമായ ബന്ധമുള്ള ആൾ. മറ്റേത് പ്രമുഖൻ എന്ന് പറയുന്നത് വേറെയായിരുന്നു.
ഞാൻ എല്ലാ ജില്ലയിലും രാവിലെ നടത്തുന്ന ഈ പരിപാടി പോയി. അവിടെ എന്തായിരുന്നു സത്യത്തിൽ ഈ നാട്ടിൽ പാവപ്പെട്ട ആളുകൾ, പെൻഷൻ കിട്ടാത്ത ആളുകൾ, ചികിത്സ കിട്ടാതെ മരിച്ചുപോയവരുടെ ബന്ധുക്കൾ, അല്ലെങ്കിൽ ശമ്പളം കിട്ടാത്ത ആളുകൾ, ജോലി പിന്നെ തൊഴിലില്ലായ്മയുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ PSC പരീക്ഷ എഴുതിയിട്ട് റാങ്ക് ലിസ്റ്റ് മായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പറയാൻ വരുന്ന ആളുകൾ, അങ്ങനെ താൽക്കാലിക ജീവനക്കാർ, പിരിച്ചുവിടപ്പെട്ട ആളുകൾ, സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉന്നയിക്കുന്ന ആൾക്കാർ, വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, കാർഷിക മേഖലയിലെ പ്രതിസന്ധി പറയുന്നവർ, അങ്ങനെ എല്ലാ കയർ മേഖലയിലെ പ്രശ്നങ്ങൾ പറയുന്നവർ, അങ്ങനെ എങ്ങനെ നോക്കിയാലും ഒരുപാട് ആളുകളുടെ കരച്ചിൽ കണ്ടിട്ടാണ് ഞങ്ങളുടെ നേതാക്കൾ KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തിരുവനന്തപുരം വരെ എത്തിയിട്ടുള്ളത്. ഞങ്ങളൊക്കെ അതിന് സാക്ഷിയാണ്. അതൊക്കെ എന്താണ്? അതൊക്കെ എന്ത് പ്രവർത്തനമാണത്? അപ്പോൾ congress പ്രതിപക്ഷത്താണെന്ന് അവർക്കറിയാം. congress പ്രതിപക്ഷത്താണെന്നും പ്രതിപക്ഷത്തിന്റെ പരിമിതിയും അറിഞ്ഞുകൊണ്ട് പോലും congress ഇലും UDFിലുമുള്ള വിശ്വാസമാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവിടെ വന്ന് രജിസ്റ്റർ ചെയ്തതെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കൃത്യമായിട്ട് ജനങ്ങളുടെ ഈ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്ത് ഇതുവരെ മുന്നോട്ട് ഇനിയിപ്പോൾ വരികയല്ല, നമ്മളിതൊക്കെ മാറ്റിവെക്കുന്ന സമയം എന്തേ വരാൻ പോണുള്ളൂ. ഇലക്ഷനാ ഇവിടെ നടന്നിട്ടുള്ള 2 ബൈ ഇലക്ഷൻ ഉണ്ടല്ലോ, ഏതൊക്കെയാണ്?
പുതുപ്പള്ളി ഒന്ന്, പുതുപ്പള്ളി ഒന്ന്, തൃക്കാക്കര.
ഒന്ന് പുതുപ്പള്ളിയും ഒന്ന് തൃക്കാക്കരയും. ഈ 2 ബൈ ഇലക്ഷനിലും കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞല്ലേ അവിടെ congress ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചത്?
അല്ല, congress ഇന് ഇപ്പൊ പുതുപ്പള്ളിയിൽ നോക്കുമ്പോൾ 62 പോയിന്റ് സംതിങ് വോട്ടാണ് കിട്ടിയിരിക്കുന്നത്.
ഞാൻ പറഞ്ഞ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചത്, ഞാൻ വിജയിച്ചതെന്നല്ല പറഞ്ഞത്.
അപ്പൊ അത് അല്ല, ഏറ്റവും നല്ല ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്.
ആ ഏറ്റവും നല്ല ഭൂരിപക്ഷത്തിലേക്ക് എത്തുന്നതിനകത്ത് കൃത്യമായ രാഷ്ട്രീയം ജനങ്ങളുടെ മുന്നിൽ, വോട്ടർമാരുടെ മുന്നിൽ എത്തിക്കുന്നതിൽ congress ഇനും UDFിനും കഴിഞ്ഞു എന്നുള്ളതാണ്. അതാണ് സമ്മതിക്കേണ്ടത്. ഇനി ഇതേ മാറ്റിവെക്കാനുള്ള ഇലക്ഷൻ വരികയാണ്. ഈ ഇലക്ഷനിലും തീർച്ചയായിട്ടും കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞ് തന്നെ UDF ജയിച്ചു വരും.
അത് ഇതേ സമയത്താണ് ഞങ്ങൾ തമ്മിലല്ല മത്സരം നടക്കുന്നത്, congress ഉം ഞങ്ങളും തമ്മിലല്ല, BJP ആയിട്ടാണെന്നുള്ള രീതിയിൽ പ്രചരണം നടത്തുന്നു. അപ്പം congress ഇന് യഥാർത്ഥത്തിൽ ഇവിടെ ഒരു റോളും ഇല്ല എന്നുള്ള രീതിയിലേക്ക് CPM നേതാക്കന്മാർ പറഞ്ഞു പരത്തുന്നത്, ഞാൻ ആദ്യം പറഞ്ഞിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഇത് വലിയ ഗൂഢലക്ഷ്യങ്ങളുടെ ഭാഗമല്ലേ എന്നുള്ളതാണ്.
ഞാനതിന് മറുപടി പറഞ്ഞല്ലോ. കാരണം ഇതിനകത്ത് BJPയുടെ ബി ടീമാണോ CPM, CPMന്റെ ബി ടീമാണോ BJP എന്നുള്ള സംശയമേ ഉള്ളൂ ഞങ്ങൾക്ക്. കാരണം അവർ രണ്ടുപേരും ഒറ്റയായിട്ട് നിൽക്കുകയാണ്. പക്ഷെ അവരെത്ര ഒരുമിച്ച് നിന്നാലും Kerala ത്തിൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പ് 20-ൽ 20 ഞങ്ങൾ ജയിക്കും. ഞങ്ങൾ ജയിക്കുന്നത് ഈ ഫാസിസത്തിനെതിരെ. അവർക്ക് സത്യത്തിൽ CPMന് രാഷ്ട്രീയ അന്തസ്സുണ്ടെങ്കിൽ അവർക്ക് പറയാൻ പറ്റൂ? EP ജയരാജനെ പോലെ ഒരു സീനിയർ നേതാവ് പറയാൻ കൊള്ളാവോ? ഫാസിസത്തിനെതിരെ ശക്തമായി നിലകൊള്ളാൻ കഴിയുന്നത് congress ഇന് മാത്രമാണെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരാ? സീതാറാം യെച്ചൂരി. അതുപോലെയുള്ള നേതാക്കന്മാർ പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒന്ന് മിണ്ടാതിരിക്കാനുള്ള രാഷ്ട്രീയ മര്യാദ പോലും കാണിക്കാതെ ഈ congress ഇനെ CPM BJPയുടെ രാഷ്ട്രീയം അതാണ് അവരുടെ മനസ്സിൽ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കിത് പ്രശ്നമേ അല്ല. കാരണം ഇതിന് congress ഇനെ പറ്റുള്ളൂ. congress യാതൊരു തരത്തിലും വെള്ളം ചേർക്കാതെ കൃത്യമായി ജനാധിപത്യ മതേതര സംരക്ഷണത്തിനും വ്യക്തികളുടെ സ്വാതന്ത്ര്യത്തിനും ഒക്കെയായിട്ട് നിലകൊള്ളുന്ന പാർട്ടിയാണ്. അത് മുന്നോട്ട് പോകും.
നമുക്കറിയാം, ആലപ്പുഴയിലാണ് നമ്മളിരിക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പം ആലപ്പുഴ എന്ന് പറയുന്നത് Kerala ത്തിൻ്റെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു ടൂറിസം കേന്ദ്രമാണ്. അതുപോലെ തന്നെ നെല്ലുൽപാദനത്തിൻ്റെയും പ്രധാനപ്പെട്ട കേന്ദ്രം. ഈ നെൽകർഷകരോടൊക്കെ ഏറ്റവും ക്രൂരമായി പെരുമാറിയ ഒരു സർക്കാർ സംവിധാനമാണ് ഇവിടെ ഉള്ളത്. ഒരു കർഷകർ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥ വരെ ഉണ്ടായി. ഇത്തരം വിഷയങ്ങളൊക്കെ യഥാർത്ഥത്തിൽ കർഷകരുടെ യഥാർത്ഥത്തിലെ വിഷയങ്ങളൊക്കെ ഒരു വലിയ പ്രക്ഷോഭത്തിലേക്കൊക്കെ പോകേണ്ട ഒരു ടൈമായിരുന്നു. പക്ഷെ അതിലൊക്കെ പ്രതിപക്ഷം യഥാർത്ഥത്തിൽ അത്രത്തോളം ഉയർന്ന് പ്രവർത്തിച്ചതൊരു സംശയമുണ്ട്.
ഞാൻ പറയട്ടെ, ഈ കാർഷിക മേഖലയിലെ പ്രശ്നം താങ്കൾ ഞാൻ തന്നെ സൂചിപ്പിച്ചു. ആളുകൾ കാണാൻ ഈ പ്രതിപക്ഷ ഈ ജാഥയുമായി ബന്ധപ്പെട്ട് വരുമ്പോഴും കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ കൃത്യമായി അഡ്രസ്സ് ചെയ്താണ്. ഒരു കർഷകനല്ല മരിച്ചത്, രണ്ടുപേരാണ്.
രണ്ട് പേർ
ഈ രണ്ട് സ്ഥലത്തും പ്രത്യേകിച്ച് കുട്ടനാടും അതുപോലെ തന്നെ പാലക്കാടും വ്യക്തം. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല.
അല്ല,
ഈ കാർഷിക മേഖലയെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വഞ്ചിക്കുന്നത്, അല്ലെങ്കിൽ കർഷകരെ കടക്കണിയിലാക്കുന്ന, അവരുടെ നെല്ല്, അവരെ എടുക്കുന്ന നെല്ലിന് പണം കൊടുക്കാതെ കർഷകനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന ഈ ഗവൺമെന്റിന്റെ നിലപാടിനെതിരെ കൃത്യമായിട്ട് UDF എത്ര സമരങ്ങളാണ് നടത്തിയത്.
ശരിക്കും കടക്കണിയിലാക്കുമല്ലേ ചെയ്യുന്നത്?
നിങ്ങൾ ഏതെങ്കിലും ഒരു സമരത്തിന്റെ പേര് പറഞ്ഞ് ആ സമരം നടത്തിയെന്ന് പറയാതെയാണ്. അതാ പറഞ്ഞത്, ഒരു വിമർശിക്കാനുള്ള ഏതോ ഒരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടിയാണ് ചോദ്യങ്ങളെന്ന് എനിക്ക് സംശയം തോന്നിപ്പോവുക.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടനാട്ടിലൊക്കെ UDF നടത്തിയിരിക്കുന്ന സമരങ്ങൾ കൃത്യമായിട്ട് എത്രയോ സമരങ്ങൾ നടത്തി കുട്ടനാട്ടിൽ. പ്രത്യേകിച്ച് അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓർമ്മിക്കുകയാണ്, കൊടിക്കുന്നിൽ സുരേഷ് MP എന്നുള്ള നിലയിൽ എത്ര തവണയാണ് അദ്ദേഹം നിരാഹാര സത്യാഗ്രഹം അടക്കുന്നത്. തെരഞ്ഞെടുപ്പ് ലാക്കാക്കിക്കൊണ്ടല്ല. കുട്ടനാടെന്ന് പറയുന്ന മേഖലയെ, പ്രത്യേകിച്ച് കാർഷിക മേഖല, ഇവിടെ കർഷകരെ മാത്രം മാറ്റി നിർത്താൻ പറ്റത്തില്ല. കർഷക തൊഴിലാളികൾ രണ്ടുപേരും അനുബന്ധമായി കിടക്കുന്നതാണ്. അപ്പൊ കാർഷിക മേഖലയെ ആകമാനം തഴയുന്ന ഈ ഗവൺമെന്റിന്റെ നിലപാടിനെതിരെ എത്ര ശക്തമായ സമരങ്ങളുമായിട്ട് ഞങ്ങൾ പോയത്. congress എത്ര സമരങ്ങൾ നടത്തി പ്രാദേശികമായിട്ട്. അപ്പോൾ ആ സമരങ്ങളെ കാണാൻ പാലക്കാട് ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള സമരങ്ങൾ, UDFന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള സമരങ്ങൾ, അപ്പൊ ഈ സമരങ്ങളൊക്കെ കാണാതെ നമുക്ക് പോകാൻ പറ്റുമോ? ഇവിടെ ഉണ്ടായിരിക്കുന്ന എല്ലാ വിഷയങ്ങളിലും ഇതെല്ലാം മുൻകൂട്ടി ഇപ്പൊ തന്നെ നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ സാമ്പത്തിക സ്ഥിതി അടക്കമുള്ള വിഷയങ്ങളിൽ കൃത്യമായിട്ട് തന്നെ UDFന് അതിനകത്ത് ധാരണയുണ്ട്. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒന്നും ഇവിടെ നടക്കുന്നുമില്ല. മനസ്സിലായില്ലേ? അപ്പൊ കാർഷിക മേഖലയൊക്കെ പാടെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള CPMന്റെ നിലപാടുകൾ പ്രതിഷേധാർഹമാണ്. അതിന് ഇനിയും നാളുകളിലും വലിയ ശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങളുമായി തന്നെ കോൺഗ്രസും UDFും പോകും.
ഞാൻ നേരത്തെ ഒരു കാര്യം കൂടി സൂചിപ്പിച്ചു. ആലപ്പുഴ എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമാണ്. പക്ഷേ നമ്മൾ തുടങ്ങിയ KC Venugopal ഇവിടെ ടൂറിസം മന്ത്രി, ദേവസ്വം ടൂറിസം മന്ത്രി ആയിരുന്ന സമയത്ത് ഇവിടെ വലിയ രീതിയിൽ ടൂറിസം വികസനവുമായി ബന്ധപ്പെട്ട് കുറേ പദ്ധതികൾ നടപ്പിലാക്കി. പക്ഷേ അതിന് ശേഷം പിന്നീട് ഇങ്ങോട്ട് നോക്കൂ, ഇപ്പം കോടിയേരി ബാലകൃഷ്ണൻ പിന്നെ നേരത്തെ ടൂറിസം വകുപ്പ് മന്ത്രിയായിട്ടുണ്ട്. ഈ ടേമിൽ മുഹമ്മദ് റിയാസാണ് ടൂറിസം മന്ത്രി. അദ്ദേഹം ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടക്കുന്നതല്ലാതെ ടൂറിസം രംഗത്തിന് വേണ്ട യാതൊരു തരത്തിലുള്ള പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുന്നില്ല. ഇത്തരം വിഷയങ്ങൾ കൂടി നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെക്കുന്നുണ്ടോ?
ചോദ്യത്തിൽ തന്നെ ഉത്തരവുണ്ട്. സത്യത്തിൽ പ്രഖ്യാപനങ്ങൾ മാത്രം നടത്തുന്ന ഒരു പ്രഖ്യാപന ഗവൺമെൻറ്റാണത്. ഈ ടൂറിസം മേഖലയ്ക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല. കായൽ ടൂറിസത്തിൻ്റെ വലിയ സാധ്യതകളുള്ള ഒരു പ്രദേശമാണ് ആലപ്പുഴ. ആലപ്പുഴ ടൂറിസം ഇത് പ്രാദേശികമായിട്ട് ഇത്തരം സമരങ്ങളുണ്ട്. ഇപ്പൊ UDF ഇപ്പൊ ഇവിടെ നിന്ന് ഇവിടെ നടത്തുന്ന ഈ ടൂറിസത്തിന്റെ പ്രശ്നം പറഞ്ഞ് പാലക്കാട്ട് പോയി സമരം ചെയ്യേണ്ട കാര്യമില്ല. പാലക്കാട്ട് വേറെ പ്രശ്നങ്ങളുണ്ട്, അവിടുത്തെ വിഷയങ്ങൾ, അല്ലെങ്കിൽ ഇപ്പം കാട്ട് വന്യമൃഗങ്ങളുടെ ആക്രമണം നടത്തുന്ന സ്ഥലത്ത് പോയിട്ട് ഈ ടൂറിസത്തിന്റെ, ആലപ്പുഴയിലെ ടൂറിസത്തിന്റെ സമരം ചെയ്യേണ്ട കാര്യമുണ്ടോ?
കാര്യമില്ല.
അപ്പൊ congress ഓരോ സ്ഥലത്തും പ്രാദേശിക വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് കൃത്യമായിട്ട് സമരങ്ങൾ നടത്തുന്നുണ്ട്. അത് അധികാരികളുടെ ശ്രദ്ധയിൽ ബോധ്യപ്പെടുന്നു. അതുകൊണ്ടാണല്ലോ congress ഇന്റെ സമരങ്ങൾ വരുമ്പോൾ പതിനായിരക്കണക്കിന് വരുന്ന പോലീസുകാരെ അണിനിരത്തി സമരങ്ങളെ അടിച്ചമർത്താനായിട്ട് ഈ ഗവൺമെന്റ് ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത് ജനങ്ങളുടെ മുന്നിലേക്ക് കൃത്യമായി എത്തുന്നു എന്നുള്ളതുകൊണ്ട്.
ഇപ്പം നേരത്തെ കരിമണലിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് കരിമണലിന്റെ അഴിമതിയുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ മാസപ്പടിയായി ബന്ധപ്പെട്ടുള്ള CMRലൊക്കെ ബന്ധപ്പെട്ടാണ്. യഥാർത്ഥത്തിൽ കുറച്ചും കൂടി നമ്മൾ കരിമണലുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് Kerala ത്തിന്റെ ഒരു കാലത്ത് ഞാൻ എൻ്റെ ഓർമ്മയിൽ 10-25 വർഷം മുന്നേ വന്നൊരു വലിയ റിപ്പോർട്ടുണ്ട്. അതായത് Kerala ഈ യഥാർത്ഥത്തിൽ ഗൾഫ് രാജ്യങ്ങൾക്ക് എങ്ങനെയാണോ പെട്രോൾ ഡീസൽ എന്നതുപോലെ ഏറ്റവും സമ്പന്നമാവാൻ പറ്റുന്ന വലിയൊരു ധാതു നിക്ഷേപമാണ് ഈ കരിമണൽ എന്നും Kerala യഥാർത്ഥത്തിൽ 25 വർഷം കൊണ്ട് ഗൾഫ് പോലെ വലിയ രീതിയിൽ സാമ്പത്തികമായി മുന്നേറും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ Kerala ഏറ്റവും മോശമായി, Kerala ത്തിന് ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാൻ പറ്റാത്ത, നികുതിയേതര വരുമാനങ്ങളൊന്നുമില്ലാതെ GST വീതം കിട്ടിയാൽ നമ്മൾക്ക് കേന്ദ്രത്തോട് കിട്ടിയാൽ നമുക്ക് കൊടുക്കാം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഏറ്റവും ദയനീയ അവസ്ഥയിലേക്ക് മാറി. ഇത്തരം ഒരു അവസ്ഥയ്ക്ക് കാരണം എന്താണ് യഥാർത്ഥത്തിൽ? ഇത് ഈ പലതരത്തിലുള്ള ഭരണാധികാരികൾ ഈ അവസ്ഥയിലേക്ക് നമ്മളെ Kerala ത്തെ എത്തിച്ചതാണ്.
ഇപ്പൊ ആലപ്പുഴയിൽ അറിയാലോ, ശ്രീ VM Sudheeran ഇതിനെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് മുൻപ് തന്നെ മുന്നോട്ട് പോകുന്നത്. ആലപ്പുഴയുടെ പ്രത്യേകത മനസ്സിലാക്കണം. അരൂര് മുതൽ നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലുള്ള തീരം, ഈ തീരത്ത് താമസിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾ തീരശോഷണത്തിന്റെ എല്ലാ ഗതികേടുകളും, ഇരകൾ, ഗതികേട് സത്യത്തിൽ നോക്കി നിൽക്കുമ്പോൾ കുഞ്ഞുങ്ങളെ ഒരു കാറ്റടിച്ചാൽ അതുങ്ങൾ ഉറങ്ങാറില്ല.
ഇരകൾ,
അത് കാറ്റ് ഇവിടെ കടൽ കൊണ്ടുപോകുന്ന നോക്കി അത്രമാത്രം തീരശോഷണത്തിന്റെ പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ആളുകളാണ് ഇവിടെ കിടക്കുന്നത്. ആ ജനങ്ങളെ എന്ത് ചെയ്യണം? വികസനം വേണ്ടെന്നൊന്നും congress പറഞ്ഞിട്ടില്ല. തീരം ശോഷിപ്പിച്ച് തീരത്ത് താമസിക്കുന്ന മനുഷ്യന്റെ ജീവന് വിലയില്ലാതെ നമുക്ക് വികസനം കൊണ്ടുവരണമെന്ന് പറയാൻ പറ്റുമോ? അവർക്ക് വേണ്ടി നമുക്ക് ലൈഫ് മിഷൻ അടക്കമുള്ള അത് ഇതിനോട് കൂട്ടി വായിക്കേണ്ടി വരും. ഈ ആളുകൾക്ക് വേണ്ടി കൊടുക്കാന്ന് പറഞ്ഞ് ഏതെങ്കിലും തീരപ്രദേശത്തിന് വേണ്ടിയിട്ടുണ്ടായിരുന്ന എത്ര ഭവന പദ്ധതികളെല്ലാം മാറ്റിയിട്ടാണ് ഈ ഗവൺമെന്റ് വന്നപ്പോൾ എല്ലാം കൂടി കൊണ്ടുവന്ന് ലൈഫ് മിഷന്റെ കൂട്ടത്തിൽ വെച്ചു. ഇപ്പൊ ഇവിടെ എന്താ നടക്കുന്നത്? ഒന്നും നടക്കുന്നില്ല. ആ പാവപ്പെട്ട മനുഷ്യർ, ഞാനൊക്കെ അരൂര് ഒക്കെ ആയിട്ട് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ആളുകൾ പെടുന്ന പാടെന്താ? തീരദേശ പാത, ദേശീയപാത എന്ന് പറഞ്ഞിട്ട് ഇനി അടുത്ത് തുടങ്ങിയിരിക്കുക.
ദേശീയപാത വികസനം
അവിടെയും ഈ ജനങ്ങളെ കുടിയൊഴിപ്പിച്ച് അല്ലെങ്കിൽ ജനങ്ങളെ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടി ഇതിനെന്തെങ്കിലും മറുമരുന്ന് പറയാനുണ്ടോ? എന്തെങ്കിലും പാക്കേജ് ഗവൺമെന്റ് പ്രഖ്യാപിക്കാനുണ്ടോ? അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഉറപ്പ് കൊടുക്കാനുണ്ടോ? ഈ സമരം ചെയ്യുന്ന ആളുകൾ എല്ലാം congress പാർട്ടിയിലോ UDFിലോ വിശ്വസിക്കുന്ന ആളുകളല്ല. ഇത് ജനങ്ങൾക്ക് വേണ്ടിയാണ് congress പറയുന്നത്. തീരശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ അത് തടയിടുന്നതിന് വേണ്ടിയിട്ടുള്ള ശാസ്ത്രീയമായ എന്തെങ്കിലും സംവിധാനം ഉണ്ടോ ഇവിടെ? വെള്ളപ്പൊക്കം വന്നു, ഒരു പ്രകൃതി ദുരന്തമാണ്, അതൊക്കെ സമ്മതിക്കാം. പക്ഷേ ഈ എന്തിനാ ശാസ്ത്രത്തിന്റെ മുന്നോട്ടുള്ള പോക്കിൽ നമ്മുടെ നാടിന് അനുയോജ്യമായിട്ടുള്ള പുത്തൻ പദ്ധതികൾ ഇവിടെ കൊണ്ടുവരാൻ പറ്റണ്ടേ? ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ അവരൊക്കെ സ്വീകരിക്കുന്ന മാർഗങ്ങൾ ഇവിടെ പോകുന്നുണ്ടല്ലോ. വർഷം ഒരു 5-6 പ്രാവശ്യം ഇവിടെ മുഖ്യമന്ത്രിയും ടീമും ഒക്കെ കൂടി ലോകം മുഴുവൻ പഠിക്കാൻ പോയി ഏതെങ്കിലും ഒരു റിപ്പോർട്ട് നമ്മൾ കണ്ടിട്ടുണ്ടോ?
പഠിക്കാൻ പോകുന്നു. റൂം ഫോർ
ഇല്ലേ? നമ്മുടെ പൊതുഖജനാവിൽ നിന്ന് പണം എടുത്ത് പോയിട്ട് ഏതെങ്കിലും ഒരു പദ്ധതി ഈ നാടിന് ഇപ്പൊ ആലപ്പുഴയിൽ ഈ പ്രശ്നത്തിന് പരിഹാരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടോ? നിങ്ങളൊന്ന് പോയി നോക്കണം. ചെന്ന് കണ്ടാൽ തോട്ടപ്പള്ളിയിലും ആ മേഖലയിലും ചെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്ത സങ്കടം വരും അവിടെ ചെന്ന് കഴിഞ്ഞാൽ.
പുഴ
കാരണം എപ്പോഴും ഏത് നിമിഷവും വരാനിരിക്കുന്ന വലിയ അപകടങ്ങളുടെ ദുരന്തമാണ് അവിടെ. അപ്പൊ അതിന് പറയുന്ന കാരണങ്ങൾ എന്താ? അതിന് പറയുന്ന വെള്ളപ്പൊക്കം തടയാൻ പലതരത്തിലുള്ള കാര്യങ്ങൾ ഇവർ പറയും. ഇവരെന്താ ചെയ്യുന്നത് സത്യത്തിൽ? ആഴം കൂട്ടാനായിട്ട് ഉള്ള നടപടി പോലും ഇതുവരെ അവർക്ക് അതിന് നേതൃത്വം കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇതിങ്ങനെ രാവും പകലും നിന്ന് പോലീസിന്റെ ഒരു നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് പോലീസുകാർ, രാത്രിയിലൊക്കെ ഞങ്ങൾ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, ആയിരക്കണക്കിന് വരുന്ന പോലീസുകാർ അവിടെ നിന്ന് മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള സ്ത്രീകളും കുട്ടികളും ഒക്കെ കിടന്ന് നെഞ്ചത്തിട്ട് അലച്ചാണ് അവർ അവിടെ ഈ ഇതിന് എതിരായിട്ട് ആ കരച്ചിൽ കേൾക്കാൻ ഇവർ തയ്യാറായിട്ടുണ്ടോ? അപ്പൊ ഇത് CPM ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും തൊഴിലാളി വർഗ സിദ്ധാന്തം പറയുന്ന ആളുകൾ കോർപ്പറേറ്റുകളുമായി ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ കൊള്ളയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇത് congress കൃത്യമായി ഇതിനെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്, അതിന് സംശയം വേണ്ട.
ഞാൻ നേരത്തെ ചോദിച്ചൊരു ചോദ്യമുണ്ട്. അതായത് കരിമണലിലൂടെ യഥാർത്ഥത്തിൽ നമുക്ക് ഏറ്റവും സമ്പന്നമായ അവസ്ഥയിലേക്ക് വരാവുന്നൊരു സാഹചര്യം ഉണ്ടായിട്ട് പോലും അത് യഥാർത്ഥത്തിൽ ഒരു വീണ്ടും വിചാരം ഇല്ലാതെ അല്ലെങ്കിൽ കൃത്യമായൊരു പ്ലാനിങ് ഇല്ലാതെ ഏതോ ഒരു കോർപ്പറേറ്റ് കമ്പനിക്ക് അങ്ങ് ഏൽപ്പിച്ചു കൊടുത്ത് അദ്ദേഹത്തിന് തോന്നിയതുപോലെയുള്ള ഖനനം നടത്തുകയാണ്. യഥാർത്ഥത്തിൽ ഇതൊരു വലിയ വീഴ്ചയല്ലേ എന്നെ ചോദ്യം.
അല്ല, അതൊക്കെ നമ്മൾ പഠിക്കുകയും അതൊക്കെ ശരിക്കും നമ്മൾ ഒരുപാട് ഗവേഷണങ്ങളും ഒരു ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ ഇനിയും ആവശ്യമാണ്. അതിലൊക്കെ ഒരുപാട് പോരായ്മകളുണ്ട്. നമ്മൾ പഠനങ്ങൾ നടത്തി റിസോഴ്സസ് നമ്മൾ ഉപയോഗിക്കേണ്ട എന്നല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷെ ഇതിനെ സംബന്ധിച്ചുള്ള വലിയ പഠനങ്ങൾ നടത്തണം. ആ പഠനങ്ങളെല്ലാം അന്തിമമായിട്ട് മനുഷ്യർക്ക് വേണ്ടിയാണ്.
അതെ
അതെ, അപ്പോൾ ആ മനുഷ്യർ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിനെ തീരപ്രദേശത്ത് താമസിക്കുന്ന ആളുകളെ മുഴുവൻ ഇല്ലാതെയാക്കിക്കൊണ്ട്, തീരം എന്ന് പറയുന്നത് ഒന്നില്ലാതെയാക്കിക്കൊണ്ട് നമ്മൾ നടത്തേണ്ട അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചുള്ള വലിയ പഠനങ്ങൾ ഇനിയും നടക്കണം. കാരണം പ്രത്യേകിച്ച് വെള്ളപ്പൊക്കം വന്നതിന് ശേഷമുള്ളൊരു സാഹചര്യം നമുക്ക് ബിഫോർ നമ്മൾ കൊറോണയ്ക്കും വെള്ളപ്പൊക്കത്തിനെ നമ്മൾ പറയുന്നത് രണ്ടിൻ്റെയും മുൻപും പിൻപുമുള്ള കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മളെയൊക്കെ കൂടുതൽ ചിന്തിപ്പിക്കുന്നതാണ്.
അതെ അതെ
കാരണം മുൻപ് നമ്മൾ ചിന്തിച്ച് വെച്ചതൊന്നും പോരാ. അപ്പോൾ അതൊക്കെ വെക്കുമ്പോഴത്തേക്ക് ലോകരാജ്യങ്ങളിലൊക്കെ ഉള്ള മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മൾ പഠനം അതൊക്കെ ചെയ്യാൻ ഈ ഗവൺമെൻറ് അതിലൊക്കെ വലിയ ഒരു പരാജയമായിരുന്നു എന്നുള്ളതാണ്. അവരതിനെ സംബന്ധിച്ചൊന്നും പറയുന്നില്ല. ബഡ്ജറ്റ് വരുമ്പോൾ കണ്ടില്ലേ, ബഡ്ജറ്റിൽ കോടിക്കണക്കിന് രൂപ വെക്കുന്ന കുട്ടനാട് പാക്കേജ്, ഇടുക്കി പാക്കേജ് അല്ലെങ്കിൽ വയനാട് പാക്കേജ് എന്ന് പറഞ്ഞിട്ട് ഏതാ നമുക്ക് പറഞ്ഞാൽ നാവിൽ പറയാൻ പറ്റാതെ നമ്മളൊക്കെ പറഞ്ഞ അല്ലെങ്കിൽ മന്ത്രി ശിവൻകുട്ടി പറയുന്ന പോലെ കള്ളക്കണക്ക് പറയേണ്ടി വരും, നമുക്കത് പറയാൻ പറ്റില്ലല്ലോ.
38 സ്റ്റേറ്റ് ഉണ്ടെന്ന് പറയേണ്ടി വരും.
അപ്പം അതുപോലെയുള്ള പല കള്ളക്കണക്ക്, അങ്ങനെയുള്ള വലിയ കോടികളുടെ കണക്കാണ്. അങ്ങനെ കോടികളുടെ കണക്ക് വെച്ച് പാക്കേജുകൾ പ്രഖ്യാപിക്കും. ഈ പാക്കേജുകൾ വല്ലതും നടക്കുന്നുണ്ട്. ഇപ്പം ഈ അടുത്തൊരു ദിവസം കുട്ടനാട് പാക്കേജുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിൽ ഞാൻ പങ്കെടുത്തത് ആകാശവാണിയിലായിരുന്നു അതിൻ്റെ ഇത്. അപ്പം അവർ ആ വിഷയം കൊണ്ടുവന്നതെന്ന് വെച്ചാൽ അവിടുത്തെ കർഷകർ പറയുന്ന ഇത് വഞ്ചിട്ട് എന്തിന് ആ കുട്ടനാട് പാക്കേജ് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രി ചെയർമാനായിട്ടുള്ളൊരു സമിതിയുണ്ട്. ആ സമിതിയുടെ യോഗം പോലും ഇതുവരെ വിളിച്ചിട്ടില്ല. അപ്പം ഒരു വലിയ, ഒന്ന് ആലോചിക്കുക, ലോകം മുഴുവൻ ആദരിക്കുന്ന MS സ്വാമിനാഥനെ പോലെയുള്ള ഒരു വലിയ ശാസ്ത്രജ്ഞൻ അദ്ദേഹം ഇത് കൊണ്ടുവരുമ്പോൾ പറഞ്ഞിരുന്ന കാര്യങ്ങളൊന്നും നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഇതിനൊക്കെ കൃഷി അവിടെ നിൽക്കണം, ഒരു ജനതയുടെ വിശപ്പടക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന കർഷകൻ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം, ബണ്ട് കെട്ടി സംരക്ഷിക്കണം, അല്ലെങ്കിൽ അവരുടെ ഇതിന് വിത്തിനും ഇതെല്ലാ കാര്യവും ഈച്ച് ആൻഡ് എവറി പോയിന്റ് അതിൻ്റെ കൃത്യമായ കണക്കുകളും എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഞാനിപ്പോൾ എനിക്ക് ഓർമ്മിച്ചെടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഈ വലിയ വർത്തമാനം പറയുന്നതല്ലാതെ അതിനെ സംബന്ധിച്ചിട്ടുള്ള അതിൽ പറയുന്നുണ്ട് പരിണിതപ്രജ്ഞരായിട്ടുള്ള നാട്ടിലുള്ള ആളുകളെ ഇല്ലേ, അനുഭവസ്ഥരുടെ അഭിപ്രായങ്ങൾക്ക് എപ്പോഴും വില കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ നടപ്പിലാക്കാൻ പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് ഇതിനുള്ള അതിന് മുഖ്യമന്ത്രി ചെയർമാനുള്ള കമ്മിറ്റി ഒരു തവണ കൂടിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ ഗവൺമെൻറ് എന്ത് പ്രതിബദ്ധത ഇവരോടുണ്ട്? ഇത് ഓരോ മേഖലയിലും കണ്ടുകൊണ്ടിരിക്കുക. മത്സ്യത്തൊഴിലാളി മേഖല ഇന്ന് സത്യം പറഞ്ഞാൽ ഇത്രയും വറുതി അനുഭവിക്കുന്നൊരു പ്രദേശമില്ല. നമ്മുടെ ഈ മേഖലയിലൊക്കെ വല്ലാത്ത കഷ്ടപ്പാടാണ്, ആളുകൾ വല്ലാത്ത പ്രതിസന്ധിയിലാണ് സത്യത്തിൽ. അവർക്ക് എന്താ ഉള്ളത്? ഇനിയിപ്പോൾ ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മത്സ്യ കയറ്റുമതി മേഖലയാണ്. ആ കമ്പനികളെല്ലാം പൂട്ടി. ഇപ്പോൾ അരൂർ പോലെയുള്ള മേഖലകളിൽ, ചേർത്തല, അരൂർ ആ മേഖലകളിലൊക്കെ ആണെങ്കിൽ ചെമ്മീൻ കിള്ളലുമായി ബന്ധപ്പെട്ട് ഒരുപാട് നൂറുകണക്കിന് വരുന്ന സ്ത്രീകൾ ജോലി ചെയ്യുന്നു, ആയിരക്കണക്കിന് വരുന്ന സ്ത്രീകൾ ജോലി, അവർക്കൊന്നും ഇപ്പോൾ ജോലിയില്ല. കാരണം ഇതൊക്കെ പോയി കിടക്കും. ഇതിനെയൊക്കെ അഡ്രസ്സ് ചെയ്യേണ്ടത് ആരാണ്? ഇതൊക്കെ ഗവൺമെൻറ്റല്ലേ അഡ്രസ്സ് ചെയ്യേണ്ടത്? ഗവൺമെൻറ് ഇതിനെയൊക്കെ തന്നെ നേരെ നിർത്താൻ, അല്ലെങ്കിൽ കയർ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ കാലാകാലങ്ങളിൽ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള എന്തെങ്കിലും ചെയ്യണ്ടേ? ഒന്നും ചെയ്യുന്നില്ല.
ഇപ്പോൾ നമുക്കറിയാം, ഇപ്പം കയർ മേഖലേൻ്റെ അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളി മേഖല, ഇത് സമസ്ത മേഖലകളിലും നിരവധിയായ പ്രശ്നങ്ങൾ നേരിടുന്നു. അതുപോലെ തന്നെ കുറേ വ്യവസായശാലകളുണ്ടായിരുന്നു. ആലപ്പുഴയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഒരുപാട് വ്യവസായശാലകളുണ്ടായിരുന്നു.
എല്ലാം പൂട്ടി. അതെ, പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇതെല്ലാം ഓരോന്ന് പൂട്ടി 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 കൊന്നു. അപ്പോൾ ജനങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ജീവിത നിലവാരം താഴ്ന്നു താഴ്ന്നുകൊണ്ടിരിക്കുകയും അതേസമയം തന്നെ രാഷ്ട്രീയമായിട്ടുള്ള ചില ചിന്താഗതികൾക്ക് മാറ്റം വരാതിരിക്കുകയും ചെയ്യുന്നൊരു പ്രദേശമാണ് എപ്പോഴും കണ്ണൂരും അതുപോലെ തന്നെ ആലപ്പുഴയും.
അതെ,
കണ്ണൂരിനും ആലപ്പുഴയിലും ഇത്തരത്തിലൊരു ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഉറപ്പായിട്ടും ഉണ്ടാവും. ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ, ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കാരണം കഴിഞ്ഞ തവണ ഇവിടെ സത്യത്തിൽ പാർലമെൻറ്റിൽ നമുക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ കഴിഞ്ഞ തവണ ഉണ്ടായിട്ടുള്ള ഒരു പരാജയം സത്യത്തിൽ ഈ നാടിൻ്റെ വികസനത്തിനെ അത് കുറേ പിന്നോട്ടടിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഈ പിന്നെ ജനകീയമായിട്ട് ഇവിടുത്തെ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ഒരിക്കലും ഇവിടെ നിന്ന് ജയിച്ചു വന്നിട്ടുള്ള ജനപ്രതിനിധിക്ക് കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഗവൺമെൻറ്റിൽ സ്വാധീനം ചെലുത്തി ഏതെങ്കിലും അടച്ചിട്ട ഒരു ചെറിയ ഒരു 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 ചെറിയ ഒരു കയറ് കമ്പനിയെങ്കിലും ഒന്ന് തുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
ചെറിയൊരു കമ്പനി എങ്ങനെയാണ്
ആലപ്പുഴയുടെ വികസന ടൂറിസത്തെക്കുറിച്ച് താങ്കൾ പറഞ്ഞു. ടൂറിസം മേഖലയ്ക്ക് വേണ്ടിയിട്ട് KC വേണുഗോപാലൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള വലിയ ഒട്ടേറെ കാര്യങ്ങൾ, അദ്ദേഹം ടൂറിസം മന്ത്രിയായിരുന്നപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, ബൈപ്പാസ് അടക്കമുള്ളത് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള ഇവിടുത്തെ ഗതാഗത കുരുക്കൾ പെട്ടെന്ന് എറണാകുളവുമായിട്ട് ബന്ധപ്പെട്ട് പെട്ടെന്ന് പോകാൻ വേണ്ടിയുള്ള ഇതൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്, ഇതിൻ്റെ എല്ലാം പിന്നെ എന്താണ് ക്രെഡിറ്റ് പോകുന്നത് കോൺഗ്രസ്സിനാണ്. അപ്പോൾ ഇത് ഈ പുതുതായി ഈ 5 വർഷക്കാലം ഉണ്ടായിട്ടുള്ളത് വലിയ സത്യത്തിൽ ആലപ്പുഴയിലെ ജനതയ്ക്ക് വന്ന വലിയൊരു നഷ്ടമാണ്. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് ഇവിടുത്തെ ഓരോ ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പടിവാതിക്കൽ നമ്മൾ നിൽക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് നല്ല വിജയം ഉണ്ടാവും. അത് തീർച്ചയായിട്ടും അത് കോൺഗ്രസിനോടും UDFിനോടുള്ള ആളുകളുടെ ഒരു വിശ്വാസമായിരിക്കും ആ തെരഞ്ഞെടുപ്പിലൂടെ അർപ്പിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും അതിനുശേഷം വരാൻ പോകുന്ന പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുണ്ട്. 25 എന്ന് പറയുന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ കാലമാണ്. ഞങ്ങൾ അതിനും വലിയ പ്രാധാന്യം കൊടുക്കുന്നു. 26 എന്ന് പറയുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പുള്ള കാലമാണ്. ഇനി ഞങ്ങൾക്ക് പിന്നോട്ട് നോക്കേണ്ടി വരത്തില്ല, മുന്നോട്ട് തന്നെയായിരിക്കും. വിജയഗാഥയുമായിട്ട് കോൺഗ്രസും UDFും മുന്നോട്ട് പോകും.
ഈ അവസാനമായിട്ടൊരു ചോദ്യം, അത് താങ്കൾ എന്തുകൊണ്ടാണ് ഇത്തവണ മത്സരിക്കാതിരുന്നത്?
അല്ല, മത്സരിക്കാതിരുന്നതെന്നല്ല, എന്നോട് താല്പര്യം സ്വാഭാവികമായിട്ടും പാർട്ടി ചോദിച്ചിരുന്നതാണ്. ഞാൻ എൻ്റെ ആഗ്രഹം എനിക്ക് നിയമസഭയിൽ മത്സരിക്കാനാണ് എന്ന് ഞാൻ നേതൃത്വത്തെ അറിയിച്ചിരുന്നു എന്നുള്ളത് വസ്തുത. അത് കേന്ദ്രത്തിലുള്ള നേതാക്കന്മാരും സ്റ്റേറ്റിലുള്ള നേതാക്കളും എന്നോട് ചോദിച്ചിരുന്ന സ്വാഭാവികമായിട്ടും ചോദിച്ചു. അപ്പോൾ അവരോട് ഞാനത് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ അവർ എനിക്കതുകൊണ്ട് ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ് അതുകൊണ്ട്. കാരണം ഞാൻ വെച്ചിരുന്ന റിക്വസ്റ്റ്, പാർട്ടി പറയുന്നത് നമ്മൾ ഏതായാലും കേൾക്കാൻ ബാധ്യസ്ഥയാണ്, അത് ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ ചെയ്തേ പറ്റൂ. പക്ഷേ എൻ്റെ ആഗ്രഹം എനിക്ക് വരുന്ന 26-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നുള്ളതാണ്. അതിനുള്ള വഴി പാർട്ടി ഒരുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
ഇപ്പം സ്ഥാനാർത്ഥി പട്ടിക ഏതാണ്ട് ഇന്നോടുകൂടി ഇത് കൃത്യമായി പുറത്തു വന്നിരിക്കുന്നു. ഇപ്പം നാളെ തൊട്ട് ഇനി തെരഞ്ഞെടുപ്പ് ഗോതയിലേക്കാണ്. ഇപ്പം ഇനി തിരക്കുകളുടെ നാടുകളാണ്.
അതെ,
അപ്പം എന്താണ് മൊത്തത്തിൽ കേരളത്തിന്റെ ഒരു മൊത്തത്തിലൊരു അവസ്ഥ എന്താണ്?
മൊത്തത്തിൽ ഇത് അറിയില്ല, പാർട്ടിയാണ് ഓരോ ചുമതല തരുന്നത്, എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണ്ട എന്നുള്ളത്. ഇപ്പം തന്നെ നമുക്കൊക്കെ ഉത്തരവാദിത്വമുണ്ട്. ഇപ്പം ഞങ്ങൾക്കിപ്പോൾ ഓരോ ആൾക്കാർ സീനിയേഴ്സിന് തന്നെ ഓരോ നിയമസഭാ മണ്ഡലങ്ങളുടെ ചാർജ് തന്നിട്ടുണ്ട്. ഇപ്പം ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നാളെ വൈകുന്നേരം നാളെ രാവിലെ ഞാൻ തൃശ്ശൂരാണ്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഞാൻ ഷൊർണൂരാണ്. അവിടുന്ന് വൈകുന്നേരം തിരിച്ച് എത്തിയിട്ട് 5 മണിക്ക് ഞങ്ങളെ അരൂർ നിയോജക മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട ഒരു യോഗം നാളെ ഞാൻ തന്നെ നേതൃത്വം കൊടുത്ത് വിളിച്ചിട്ടുണ്ട്. കാരണം ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട അപ്പോൾ സ്ഥാനാർത്ഥി ഇപ്പോൾ വരുമോ നാളെ വരുമോ എന്നുള്ളതല്ല പ്രശ്നം, ഞങ്ങൾ സംഘടനാപരമായി സജ്ജമായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇനിയിപ്പോൾ congress എന്നുള്ളത് ഞങ്ങൾക്കിപ്പം ഇനിയിപ്പം കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ ഇനിയിപ്പോൾ UDF ആയിട്ട് കൺവേർട്ട് ചെയ്യണം. അപ്പം congress ഒരു ഇതിനെ ലീഡ് ചെയ്യുന്ന പാർട്ടി എന്നുള്ള നിലയിലുള്ള ഉത്തരവാദിത്തങ്ങൾ അതിന് ആ ചുമതല പാർട്ടി പ്രവർത്തകരോടൊപ്പം നിന്ന് ചെയ്യാനുള്ള ചില ഉത്തരവാദിത്തങ്ങൾ ഞങ്ങൾക്കുണ്ട്. അത് കൃത്യമായി ചെയ്തു വരും. മറ്റന്നാൾ കൺവെൻഷൻ, ബൂത്ത് തല കൺവെൻഷനുകൾ നടക്കുന്നുണ്ട്. ഇതിലൊക്കെ പങ്കെടുക്കണം. പിന്നെ എന്താ പാർട്ടി ഏൽപ്പിക്കുന്നത് അത് ചെയ്യും സന്തോഷത്തോടു കൂടി.
തീർച്ചയായും ഇത്രയും തിരക്കുകളുടെ ഇടയിൽ നിങ്ങളെ സഹകരിച്ചതിന് നന്ദി. നമസ്കാരം.
നമസ്കാരം.